ജൂതൻ തോറ്റേ എന്ന നിലവിളി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതലുള്ളതാണ്. അതിപ്പോഴും ആട്ടമറിയാത്ത നാട്ടിലെ ജിഹാദികൾ ആവർത്തിക്കുന്നു. അവരോടാണ് ഇനി പറയാനുള്ളത്. തകർന്ന കുറച്ച് കെട്ടിടങ്ങൾ വെച്ചുള്ളതല്ല യഥാർത്ഥ കളി. ഇസ്രായേൽ ഇറാൻ പ്രശ്നത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഇസ്രായേൽ ഇറാനിൽ നിന്ന് ന്യൂക്ലിയർ ത്രെട്ട് ഉണ്ടെന്ന പ്രശ്നം ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് തന്നെ ഇരുപത് വർഷമായി. ഇറാനെ ന്യൂക്ലിയർ പവർ ആക്കാതിരിക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടും വർഷങ്ങളായി. ഇറാന്റെ റവല്യൂഷണറി ആർമി ഉദ്യോഗസ്ഥരെയും ന്യൂക്ലിയർ ശാസ്ത്രജ്ഞരെയും ആണവ സൗകര്യങ്ങളെയും ഇസ്രായേൽ ഇല്ലാതാക്കുന്നത് ഇതാദ്യമല്ല. ഇതിനൊക്കെ അമേരിക്കയുടെ സഹായവും ആദ്യമല്ല. കാരണം ഇസ്രായേലിന് മാത്രമല്ല, അമേരിക്കയ്ക്കും ചുറ്റും കിടക്കുന്ന അറബ് രാജ്യങ്ങൾക്കും ഇറാനിൽ നിന്നും ന്യൂക്ലിയർ ത്രെറ്റുണ്ട്. അമേരിക്ക ഇറാനെ ആക്രമിക്കുന്നതും ഇതാദ്യമല്ല. റവല്യൂഷണറി ആർമി തലവനും കാമിനിയുടെ വലങ്കയുമായ ഖാസിം സുലൈമാനിയെ വധിച്ചത് അമേരിക്കയാണ്. അതും അന്നത്തെ ട്രംപ് അഡ്മിനിസ്ട്രേഷന്റെ കാലത്ത് തന്നെയാണ്. അന്നും ഇറാൻ അമേരിക്കയുടെ സൗദിയിലെ സൈനിക സൗകര്യങ്ങളെ ആക്രമിച്ചിട്ടുണ്ട്. അന്നും അമേരിക്ക സംയമനം പാലിക്കുകയാണ് ചെയ്തത്. ഇസ്രായേൽ ഇറാൻ വിഷയത്തിലെ വ്യത്യസ്ത വേരിയന്റുകളിൽ ഒന്ന് മാത്രമാണ് ഇപ്പോൾ കണ്ടത്. ഇപ്പോൾ നടന്ന യുദ്ധത്തിൽ ഇറാന്റെ ആണവ സൗകര്യങ്ങൾ മാത്രമല്ല, ഇറാന്റെ റവല്യൂഷണറി ആർമി തലവന്മാർ ഉൾപ്പെടെയുള്ളവരും കാമിനിയുടെ ഉപദേശകരും സഹായിമാരും ആണവ ശാസ്ത്രജ്ഞന്മാരും ഒഫീഷ്യലുകളും സർക്കാർ പ്രമുഖരും അടക്കം ആയിരത്തിലധികം പേർ കൊല്ലപ്പെട്ടു. ഇനി ഉടനെ ഒന്നും തിരിച്ചു കൊണ്ടുവരാൻ കഴിയാത്ത വിധം ആണവ പദ്ധതികളെല്ലാം ഇല്ലാതാക്കപ്പെട്ടു. റവല്യൂഷണറി ആർമിയുടെയും ഇറാനിലെ മുല്ലാ ഭരണകൂടത്തിന്റെയും സർക്കാർ സ്ഥാപനങ്ങൾ, ജയിലുകൾ എന്നിവ അടക്കം തകർക്കപ്പെട്ടു. ഒരു ഗവൺമെന്റ് എന്ന നിലയിൽ ഇറാന് ഇനി പ്രവർത്തിക്കാൻ തന്നെ വർഷങ്ങളുടെ പരിശ്രമം വേണ്ടിവരും. തുറമുഖങ്ങളും പ്രധാന വിമാനത്താവളങ്ങളും വിമാനങ്ങളും എണ്ണപ്പാടങ്ങളും അങ്ങനെ എല്ലാം ഇറാനിൽ തവിടുപൊടിയായി. ഡ്രോൺ നിർമ്മാണ, മിസൈൽ നിർമ്മാണ ഫാക്ടറികൾ, മിസൈൽ ലോഞ്ചറുകൾ, തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ, അവയിലേക്കുള്ള തന്ത്രപ്രധാന റോഡുകൾ എന്നും വേണ്ട എല്ലാ നാഡീ നരമ്പുകൾ ഇറാനിലെ മുല്ലാ ഭരണകൂടത്തിന്റെ നഷ്ടങ്ങളിൽ വരും. ജൂൺ പന്ത്രണ്ടിന് ഇറാനിൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതിന് ശേഷം ജൂൺ ഇരുപത്തിമൂന്ന് ആയപ്പോഴേക്കും ആയിരത്തിലധികം ഇറാനിയൻ ഡ്രോണുകൾ ഇസ്രായേലിന് നേരെ വിക്ഷേപിക്കപ്പെട്ടതായി വിവിധ റിപ്പോർട്ടുകൾ പറയുന്നു. ഇറാനും ഇസ്രായേലിന് നേരെ നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചു. ജൂൺ പതിനാറായപ്പോഴേക്കും ഇരുപത്തിനാല് ഇസ്രായേലികൾ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. എന്നിരുന്നാലും മിസൈൽ ഭീഷണികളിൽ തൊണ്ണൂറ് ശതമാനവും ഇറാനിൽ നിന്നുള്ള മിക്കവാറും എല്ലാ ഡ്രോണുകളും ഇസ്രായേൽ തടഞ്ഞു. സംഘർഷത്തിന്റെ ആദ്യ എഴുപത്തിരണ്ട് മണിക്കൂറിന് ശേഷം ഇറാൻ പ്രതിദിനം തൊടുത്തുവിട്ട മിസൈലുകളുടെ എണ്ണം കുറഞ്ഞു. ജൂൺ ഇരുപത്തൊന്നായപ്പോഴേക്കും ആകെ നാനൂറ്റമ്പത് മിസൈലുകൾ വിക്ഷേപിച്ചു. ഇസ്രയേലിൽ അമ്പതിലധികം ആക്രമണ കേന്ദ്രങ്ങളുണ്ടായിരുന്നു. ആകെ രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് പേർക്ക് പരിക്കേറ്റതായാണ് റിപ്പോർട്ട്. ഒരൊറ്റ സൈനികനോ സൈനിക നഷ്ടമോ ഉണ്ടായിട്ടില്ല. അതായത് ഇറാനിൽ ഉണ്ടായതിന്റെ നഷ്ടത്തിന്റെ പത്ത് ശതമാനം പോലും ഇസ്രായേലിൽ ഉണ്ടായിട്ടില്ല എന്ന് ഏതൊരാൾക്കും ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. അതുമാത്രമല്ല, ഇറാന്റെ എയർ സ്പേസ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇസ്രായേൽ നിയന്ത്രണത്തിലാണ്. എയർ ഡിഫൻസ് നഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രം ഒരൊറ്റ വിമാനം പോലും ഈ യുദ്ധത്തിൽ ഇറാൻ ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയും കയറിയിറങ്ങി കയറിയിറങ്ങി അടിക്കാൻ പാകത്തിൽ ഇറാന്റെ എയർ സുപ്രമസി ഇസ്രായേലിന്റെ കയ്യിൽ തന്നെ ഭദ്രമായിരിക്കും. ഒപ്പം ഇറാന്റെ ഇന്റലിജൻസ് അടക്കമുള്ള ഒരു രാജ്യത്തിന്റെ തന്ത്രപ്രധാന സൗകര്യങ്ങളും ഇസ്രായേലിന് എപ്പോഴും ഉപയോഗിക്കാവുന്ന രീതിയിൽ വരുതിയിലുമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലാണ് ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ വരുന്നത്. അന്നും ഹമാനസർ ഇസ്രായേൽ തോറ്റേ എന്ന് ആർത്തു വിളിച്ച് ആഘോഷിച്ചിരുന്നു. ഫേസ്ബുക്കിൽ തള്ളിമറിച്ചിരുന്നു. മലയാളത്തിലെ ചാനൽ മുറികളിലും അടുപ്പുകൂട്ടി ചർച്ചകളിലും ആവേശം അലതല്ലി ഒഴുകി. അന്ന് ആർത്ത് വിളിച്ചവർക്കൊന്നും പിന്നീട് വാ പൂട്ടാൻ സമയം കിട്ടിയില്ല. ഇപ്പോഴത്തെ വെടിനിർത്തലും അതുപോലെ തന്നെയാവും. ഇതിന്റെ ചരിത്രമോ വ്യാപ്തിയോ അറിയാത്ത നിർഗുണേഴ്സ് ഇത് ആഘോഷിക്കട്ടെ. ഏതായാലും ഒന്ന് പറയാം, മിഡിൽ ഈസ്റ്റിലെ ഇപ്പോഴത്തെ പ്രശ്നത്തിന് കാരണം ഇറാനിലെ മുല്ലാ ഭരണകൂടമാണ്. മതഭ്രാന്ത് മൂത്ത ജൂത വിരോധം അവസാനിപ്പിച്ച് അവരും പ്രോക്സികളും ഒന്നെങ്കിൽ ആയുധം താഴെ വെക്കണം. ഇസ്രായേൽ ആയുധം താഴെ വെച്ചാൽ ഇസ്രായേൽ തോറ്റു എന്നല്ല, ആ രാജ്യവും ജനതയും തുടച്ചു നീക്കപ്പെട്ടു എന്നുകൂടെ അതിനർത്ഥമുണ്ട്. അതില്ലാത്ത പക്ഷം മുല്ലാ ഭരണകൂടത്തിന്റെ അവസാനം വരെ ഈ സംഘർഷം ഇങ്ങനെ നീളും.